ഇതുവരെ കാണാത്തൊരു ഹണി റോസിനെയാണ് റേച്ചൽ ടീസറിൽ പ്രേക്ഷകർ കണ്ടത്. പുതുമുഖ സംവിധായികയായ ആനന്ദിനി ബാല സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ആദ്യ പോസ്റ്ററുകൾ ഇറങ്ങിയപ്പോൾ തന്നെ ഹണി റോസിന്റെ മേക്ക് ഓവർ കണ്ട ഞെട്ടലിലായിരുന്നു ആരാധകർ. വയലൻസും രക്തച്ചൊരിച്ചിലും നിറഞ്ഞ വ്യത്യസ്തമായൊരു അനുഭവമായിരിക്കും റേച്ചൽ എന്നാണ് ടീസറും വെളിപ്പെടുത്തുന്നത്. മലയാളത്തിനു പുറമെ കന്നഡ, തെലുങ്ക്, തമിഴ്, ഹിന്ദി ഭാഷകളിലും പുറത്തിറങ്ങുന്ന ഹണി റോസിന്റെ ആദ്യ പാൻ ഇന്ത്യൻ റിലീസാണ് റേച്ചൽ. ആ സിനിമയ്ക്കായി ഇറച്ചിവെട്ടുകാരിയായി മാറിയ അനുഭവം പറയുകയാണ് ഹണി റോസ്. സിനിമയിലെത്തിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ആദ്യമായാണ് Honey Rose in and us എന്ന ടാഗ് ലൈനിൽ ഒരു സിനിമ ചെയ്യുന്നതെന്ന സന്തോഷവും താരം പങ്കുവയ്ക്കുന്നു. ഒരു ചെറുകഥയിൽ നിന്ന് എഴുതിയ സ്ക്രിപ്റ്റാണ് റേച്ചലിന്റേത്. ആനന്ദിനി കഥ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് റേച്ചലിനോട് താല്പര്യം തോന്നി. അന്നു പറഞ്ഞത് ആ ചെറുകഥയാണ്. അതിനുശേഷമാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത്. അന്ന് മുതൽ ആ സിനിമയോടൊപ്പം മുഴുവൻ സമയവും ഞാനുണ്ട്. സാധാരണ സിനിമ ചെയ്യുമ്പോൾ എന്നോട് പറയുന്ന കഥാപാത്രം അഭിനയിച്ചിട്ട് പോവുകയാണ് പതിവ്. പക്ഷേ ആദ്യം മുതൽ ഒരു സിനിമയോടൊപ്പം കൂടുന്നത് എൻ്റെ ആദ്യത്തെ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ സ്വന്തം സിനിമയാണ്. റേച്ചലിനോട് എനിക്ക് വൈകാരികമായ ഒരു അടുപ്പവുമുണ്ട്. ഈ സിനിമയുടെ എല്ലാ കാര്യത്തിലും ഞാനും ഒപ്പമുണ്ടായിരുന്നു. സിനിമയോടൊപ്പം പ്രവർത്തിപ്പിച്ചവർ എല്ലാം ഒരു കുടുംബം പോലെയാണ്. ഈ സിനിമയിൽ ഞാൻ ഇറച്ചിവെട്ടുകാരിയാണ്. അത്തരം കഥാപാത്രമായതുകൊണ്ട് തന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് ഓടിപ്പോയി അഭിനയിക്കാൻ പറ്റില്ല. ഇറച്ചി വെട്ടുന്നവർ എല്ലാം ആ ജോലി ചെറുപ്പം മുതൽ കണ്ടു വളർന്നവരാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ കണ്ടു പഠിക്കേണ്ടി വന്നു. ഞാൻ സഞ്ചരിക്കുന്ന വഴിയിൽ എവിടെ ഇറച്ചിക്കട കണ്ടാലും അവിടെ വണ്ടി നിർത്തി അവർ ചെയ്യുന്നത് കണ്ടു പഠിക്കുമായിരുന്നു. ഇത് ചെയ്യുന്ന ഓരോ ആളിനും അവരുടേതായ ഒരു സ്റ്റൈലും കൈവഴക്കവുമൊക്കെ ഉണ്ട്. സിനിമയുടെ അണിയറക്കാർ ഇറച്ചി വെട്ടുന്ന ഒരു ചേട്ടനെ പരിചയപ്പെടുത്തി തന്നു. ഞങ്ങൾ കശാപ്പുശാലയിൽ പോയി ആ ചേട്ടൻ അവിടെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടുപഠിച്ചു. അതിനുശേഷം ഞാനും ഇറച്ചി വെട്ടി പ്രാക്ടീസ് ചെയ്തു. പല ദിവസത്തെ പ്രാക്ടീസ് കഴിഞ്ഞിട്ടാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. പ്രാക്ടീസിന്റെ സമയത്ത് രാവിലെ കുറെ ഇറച്ചി ഇങ്ങനെ കൊണ്ട് വെക്കും. ഞാൻ അത് നിന്ന് വെട്ടും. അവസാനം വെട്ടി വെട്ടി ഇറച്ചി പേസ്റ്റാകും. ഇറച്ചി കഷ്ണങ്ങളാക്കി മുറിച്ചാണ് എനിക്ക് തരിക. അതുകൊണ്ട് ചോര തെറിക്കാൻ പാകത്തിനുണ്ടാകില്ല. നമ്മൾ ഇറച്ചി വാങ്ങാൻ പോകുമ്പോൾ അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഇറച്ചി അല്ലേ കാണുന്നുള്ളൂ. ഇറച്ചി വെട്ടുകാരിയാകുമ്പോൾ വെട്ടുന്ന മൃഗത്തിന്റെ പല ഭാഗങ്ങൾ, തല, നാക്ക്, വാല്, ആന്തരിക അവയവങ്ങൾ ഒക്കെ എടുത്തു വച്ചിരിക്കുന്നത് കാണേണ്ടി വരും. ആദ്യമൊക്കെ ഒരു അറപ്പ് തോന്നിയിരുന്നു. പിന്നെ പിന്നെ അത് മാറി. അങ്ങനെ പരിചയമില്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്ത ഒരു സിനിമയാണ് റേച്ചൽ.
ഈ കഥാപാത്രം ഞാൻ ചെയ്താൽ എങ്ങനെയിരിക്കുമെന്ന് ആദ്യം അറിയില്ലായിരുന്നു. പിന്നെ ലുക്ക് ടെസ്റ്റ് നോക്കി, ഒരു ബ്ലൗസും പാവാടയും ഇട്ട് നോക്കി. അതാണ് റേച്ചലിന്റെ വേഷം. അത് ഇട്ടുകണ്ടപ്പോൾ എല്ലാവരും ഓക്കെ പറഞ്ഞു. പിന്നെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തു. അതാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നത്. മേക്കപ്പില്ലാതെയാണ് ചെയ്തത്. എന്റെ കളർ ചെയ്ത മുടി കറുപ്പാക്കി ചുരുട്ടി കെട്ടിവച്ചു. ഒരു ബ്ലൗസും പാവാടയും ഇട്ടു. ആകെ അതാണ് ചെയ്തത്. റേച്ചൽ വളരെ ഓമനിച്ച് വളർത്തപ്പെട്ട പെൺകുട്ടിയാണ്. ഒരു സാഹചര്യം വരുമ്പോഴാണ് ഈ ജോലിയിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് ജോലി ചെയ്തു വളർന്ന ഒരു ലുക്ക് ആക്കേണ്ട ആവശ്യമില്ലായിരുന്നു. മേക്കപ്പ് ഒന്നും ചെയ്തില്ല. റേച്ചലായി കഴിഞ്ഞ് കണ്ണാടിയിലും വിഷ്വലിലുമൊക്കെ നോക്കിയപ്പോൾ എനിക്ക് എന്നെ കാണാൻ കഴിഞ്ഞില്ല. അത് റേച്ചൽ തന്നെയായിരുന്നു. സാധാരണ ഏതു സിനിമയായാലും കഥാപാത്രം കാണുമ്പോൾ എന്നെപ്പോലെ തന്നെയിരിക്കും. പക്ഷേ റേച്ചൽ പൂർണ്ണമായും വ്യത്യസ്തയാണെന്നും ഹണി റോസ് പറഞ്ഞു.